ഹായ് കിളികളെ, ഞാൻ കിളി, നിങ്ങൾ കിളി. ഞങ്ങളിപ്പോൾ ഒരു ആലപ്പുഴ ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കാണ്. എല്ലാ ഗ്യാങ്സുകളാണ് ഈ കാണുന്നത്, അവരാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ട്രിപ്പ് പോവുകയാണ്, അടിച്ചു പൊളിക്കുകയാണ്. ഓക്കെ, ബാക്കി ബസ്സുകൾ വീണ്ടും കാണാം. ഇതാണ് ഞങ്ങളുടെ ബസ്സാണ് വരുന്നത്. ഞങ്ങൾ ആലപ്പുഴ പോകുന്ന ബസ്സാണ് ഈ കാണുന്നത്. കളേഴ്സ് എന്നാണ് ബസ്സിൻ്റെ പേര്. കളേഴ്സ് ബസ്സിൻ്റെ പേര്. പോകുന്ന ആളുകളാണ് കയറുന്നത്. അടിപൊളിയാണ്. ആലപ്പുഴ ട്രിപ്പ് ആളുകൾ അടിച്ചു പൊളിക്കണം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആലപ്പുഴയിലോട്ട് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്രയാണ് ഇപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. അപ്പോൾ വീണ്ടും കാണാം. ഹായ്, നമ്മളിപ്പോൾ ബോട്ടിൻ്റെ അടുത്തെത്തി. ഇതാണ് നമ്മുടെ ബോട്ട്. ഇതിൽ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ് ബോട്ട്. ബോട്ട് കാണുന്നില്ലേ? നോക്കിക്കോളൂ, ഇതാണ് നമ്മുടെ ബോട്ട്. ഹായ് കിളികളെ, ഇതാണ് നമ്മുടെ ബോട്ടിലെ റൂമാണിത്.
ആ,
ഞങ്ങൾ റൂം കാണുന്നില്ലേ?
അപ്പൊ ജോളിനെ കൊണ്ട് ഷർട്ട് കൈ വിടാൻ പറയണേ.
അടിപൊളിയായിട്ടില്ലേ? അടിപൊളിയായിട്ടില്ലേ? നോക്കൂ,
നാളെ പോണം. പിന്നെ അത് മാത്രമല്ല, എല്ലാ സ്വർണത്തിന്റെ പൈസ എടുത്ത് അവിടെ കൊടുക്കണം.
നല്ല തകർപ്പനായിട്ടില്ലേ?
ഇരുപത്തി മൂന്ന്. ആ, നാൽപ്പതുണ്ട്. ബാക്കി പതിനേഴ് അവിടെ എണ്ണി വെച്ചിട്ട് ബാക്കി കൊടുക്കണം. ഇരുപത്തി മൂന്ന് ആവത്തില്ല. അടുത്ത മാസം വന്നിട്ട് ഇതിന്റെ മറ്റേ നിന്റെ കവർ.
അടിപൊളിയായിട്ടില്ലേ?
ഇതെടുത്തൊരു സ്റ്റോറി ഇട്.
ഹലോ
കേറുന്ന സീന് കേറുന്ന സീന് ആ അഞ്ചാറ് വണ്ടി.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലം. നമ്മുടെ കുട്ടനാട് കായൽ കായലാണ്.
ആഷിക പുറത്തിറങ്ങണോ? ആഷിക പുറത്തിറങ്ങണോ?
ആലപ്പുഴ കായലിലെ ഷൂട്ടിംഗ് പ്ലേസ് ആണത്. ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമാണിത്. Hello friends.
നമ്മൾ ഇപ്പോൾ ബോട്ട് യാത്ര നടത്തി, നല്ലൊരു ആഘോഷമാണ് നമ്മൾ ഈ ഓണാഘോഷം. നമ്മൾ ഈ കളേഴ്സിൽ ഞാൻ വന്നിട്ട്, ഞാൻ വേറെ ഷോപ്പിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ കളേഴ്സിൽ വന്നിട്ടാണ് ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ഞാൻ പങ്കെടുക്കുന്നത്. അടിപൊളിയാണ്. നമ്മൾ ഇതിനു മുമ്പും ഓരോ വർഷം വർഷം നമ്മൾ ആഘോഷങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. ഓരോ ആഘോഷങ്ങളും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാമും അടിപൊളിയായിട്ടുണ്ട്. ബോട്ടൊക്കെ അടിപൊളി ബോട്ടാണ്. പിന്നെ ഫുഡും കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണ്. അതുപോലെ തന്നെ നമ്മളെ പ്രോഗ്രാമും കുഴപ്പമൊന്നുമില്ല. ഇതുവരെ അടിപൊളി പ്രോഗ്രാമാണ് നമ്മളെല്ലാം ചെയ്തത്. ഇനിയും നമുക്ക് വീണ്ടും ചെയ്യണം. പോകുന്നവരെ ഇത് കളർഫുൾ ആക്കണം. Okay, thank you. Hi friends, നമ്മൾ ഈ ബോട്ടിനോട് വിടവാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ചിലവഴിച്ച ബോട്ടാണത്. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് ആലപ്പുഴ ബീച്ചും അതുപോലെ തന്നെ നമുക്ക് പോകാനുള്ളത് ഇനി ലുലുമാളുമാണ്. അപ്പോൾ ഓക്കെ, thank you.